ഏവർക്കും നമസ്കാരം. ജൂലൈ മാസം 17-ാം തീയതി വ്യാഴാഴ്ച പുണ്യമാസം എന്നും രാമായണ മാസം എന്നും അറിയപ്പെടുന്ന കർക്കിടക മാസം ആരംഭിക്കുന്നു. തുടർന്ന് ഓഗസ്റ്റ് മാസം 16-ാം തീയതി വരെയും കർക്കിടകം നീളുന്നു. ഈ കർക്കിടക മാസത്തിലെ ഏറ്റവും സവിശേഷതയാർന്ന ഒരു ആചരണമാണ് പിതൃക്കൾക്ക് വേണ്ടി നാം അർപ്പിക്കുന്ന ബലി. കർക്കിടകം 8, അതായത് ജൂലൈ മാസം 24-ാം തീയതി വ്യാഴാഴ്ചയാണ് കർക്കിടകവാവ്. ഇന്നേ ദിനമാണ് നാം നമ്മുടെ പൂർവ്വ പിതൃക്കൾക്ക് ബലിതർപ്പണം അർപ്പിക്കുന്നത്. ഈ കർക്കിടക മാസം മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിജാതർക്കും വന്നു ഭവിക്കാൻ ഇടയുള്ള മാസഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശദമായി വിശകലനം ചെയ്യുന്നത്. അതിന് മുന്നോടിയായി നമുക്ക് ഈ മാസത്തെ ഗ്രഹസഞ്ചാരം ഒന്ന് പരിശോധിക്കാം. സൂര്യൻ ഈ മാസം മുഴുവനായും കർക്കിടക രാശിയിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ നിലവിൽ ചിങ്ങം രാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ജൂലൈ 28 മുതൽ കന്നിരാശിയിൽ സഞ്ചരിക്കുന്നു. ബുധൻ ഈ മാസം മുഴുവനായും കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നതാണ്. വ്യാഴം മിഥുനത്തിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. ശുക്രൻ നിലവിൽ സ്വക്ഷേത്രമായ ഇടവത്തിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ജൂലൈ 26 മുതൽ ശുക്രൻ മിഥുനരാശിയിൽ പ്രവേശിച്ച് സഞ്ചരിക്കുവാൻ തുടങ്ങും. ശനി മീനരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. വക്രഗതിയിലാണ് ശനി സഞ്ചരിക്കുന്നത്. രാഹുകേതുക്കൾ കുംഭത്തിലും ചിങ്ങത്തിലുമായി തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹസഞ്ചാരങ്ങളുടെ ഫലമായി ഓരോ രാശിജാതർക്കും അനുഭവത്തിൽ വരാൻ ഇടയുള്ള കർക്കിടക മാസ ഫലങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. കന്നിക്കൂർ, ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ സർവാഭിഷ്ടസ്ഥാനമെന്നും ധനാഗമങ്ങളുടെ ഭാവമെന്നും അറിയപ്പെടുന്ന 11-ാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. സാമ്പത്തികമായ പുരോഗതി, ധനാഗമം, കർമ്മപുഷ്ടി, കർമ്മരംഗത്ത് നേട്ടങ്ങൾ, അംഗീകാരം, കീർത്തി, മേലധികാരികളുടെ പ്രീതി എന്നിവയെല്ലാം ഇവർക്ക് വന്നു ചേരും. കൂടാതെ ഈ കൂറുകാർക്ക് ഈ മാസം അപ്രതീക്ഷിതമായ ധനാഗമത്തിനുള്ള സാധ്യതകളും ഏറെയാകും. ഓഹരി, ഭൂമിക്രയവിക്രയം, ബിസിനസ് എന്നിവയിൽ നിന്നെല്ലാം ഇവർക്ക് അഭിവൃദ്ധി ഉണ്ടാകാവുന്നതാണ്. മാത്രമല്ല, ഇവർ ഏർപ്പെടുന്ന കർമ്മങ്ങൾ, സംരംഭങ്ങൾ എന്നിവ ലക്ഷ്യത്തിലും വിജയത്തിലും എത്തിച്ചേരും. കുടുംബത്തിൽ ക്ഷേമം, ഐക്യം, ശരീരസുഖം, മനസ്സുഖം എന്നിവയെല്ലാം ഇവർക്ക് ഈ കാലയളവിൽ ഉണ്ടാകുന്നതാണ്. കൂടാതെ സൂര്യൻ ഈ കൂറുകാരുടെ 12-ാം ഭാവാധിപൻ കൂടിയാകുന്നു. 12-ാം ഭാവത്തിന് വിദേശവുമായി ബന്ധം വരുന്നു എന്നതിനാൽ 12-ാം ഭാവാധിപൻ ശ്രേഷ്ഠമായ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് വിദേശത്ത് നിന്നുള്ള വരുമാനം, വിദേശത്തെ തൊഴിൽ അവസരങ്ങൾ, പഠനം, ഉപരിപഠനം എന്നിവയ്ക്ക് സാധ്യതകളെ സൃഷ്ടിക്കും.
സൂര്യനെ പോലെ തന്നെ ബുധനും ഈ കൂറുകാർക്ക് ഏറ്റവും നേട്ടങ്ങളെ നൽകുന്ന നിലയിലാകും സഞ്ചരിക്കുക. ബുധൻ എന്നത് ഈ കൂറുകാരുടെ രാശ്യാധിപനും കർമ്മഭാവാധിപനും ആകുന്നു. ആ ബുധൻ ഈ കൂറുകാരുടെ ധനാഗമഭാവം, സർവാഭീഷ്ടസ്ഥാനം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന 11-ാം ഭാവത്തിലാകും ഈ മാസം സഞ്ചരിക്കുക. രാശ്യാധിപനായ ബുധൻ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ശരീരസുഖം, മനസ്സുഖം, നല്ല ആശയവിനിമയം, വിദ്യാപുരോഗതി, പഠനത്തിൽ മികവ് എന്നിവയെല്ലാം നൽകുന്നു. കർമാധിപൻ കൂടിയാകയാൽ ബുധൻ ഈ കൂറുകാർക്ക് തൊഴിൽ രംഗത്ത് ഏറെ നേട്ടങ്ങൾ, അനുകൂലമായ ഫലങ്ങൾ എന്നിവയെ നൽകും. കർമ്മപുഷ്ടി, കർമ്മഗുണം, അംഗീകാരം, മേലധികാരികളുടെ പ്രശംസ, പ്രമോഷൻ എന്നിവയെല്ലാം നൽകും. 10-ാം ഭാവം ബിസിനസ്സിനെ കുറിക്കുന്നു എന്നതിനാൽ ഇവർക്ക് ബിസിനസ്സിലും വളരെ പുരോഗതി കൈവരിക്കുന്ന കാലമാകും ഇത്. ഓഹരി വിപണി, ഭൂമിക്രയവിക്രയങ്ങൾ എന്നിവയിൽ നിന്നും അപ്രതീക്ഷിതമായ ധനാഗമവും പ്രതീക്ഷിക്കാം. ചൊവ്വ ഈ കൂറുകാരുടെ 12, 1 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. 12-ാം ഭാവം ചെലവിനെ കുറിക്കുന്നു എന്നതിനാൽ ഈ ഭാവത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് അമിതമായ ചെലവുകളെ സൃഷ്ടിക്കാം. അതുകൊണ്ട് തന്നെ ചെലവുകളിലും ധനക്രയവിക്രയങ്ങളിലും ഒരു കരുതൽ അത്യാവശ്യമാകുന്നു. കൂടാതെ യാതൊരു രേഖയും കൂടാതെ പണം കടം കൊടുക്കുക, ആൾജാമ്യം നിൽക്കുക തുടങ്ങിയ പ്രവൃത്തികൾക്ക് മുതിരാതെ ഇരിക്കുക. 12-ലെ ചൊവ്വ ചില തടസ്സങ്ങൾ, അലച്ചിൽ എന്നിവയെയും സൃഷ്ടിക്കാം. എന്നാൽ സൂര്യൻ ഈ കൂറുകാർക്ക് ഏറ്റവും അനുകൂലനാകുന്നു എന്നതിനാൽ ചൊവ്വയുടെ ദോഷങ്ങൾ ഈ കൂറുകാരെ ബാധിക്കില്ല എന്നും അറിയുക. ജൂലൈ 28 മുതൽ ഈ കൂറുകാർ നിലവിൽ അനുഭവിക്കുന്ന ചൊവ്വ കേതു യോഗത്തിൽ നിന്നും മുക്തനാകുന്നു എന്നത് ഈ കൂറുകാർക്ക് ഏറെ ആശ്വാസം പകരുന്നു. തുടർന്ന് ഈ കൂറുകാരുടെ ജന്മത്തിൽ സഞ്ചരിക്കുന്ന ചൊവ്വ ശാരീരികമായ ചില ക്ലേശങ്ങളെ നൽകാമെന്നതിനാൽ ആരോഗ്യകാര്യങ്ങളിൽ ഒരു ശ്രദ്ധ ഈ കൂറുകാർ പുലർത്തേണ്ടതാണ്. വ്യാഴം ഈ കൂറുകാരുടെ കർമ്മഭാവം എന്ന് അറിയപ്പെടുന്ന 10-ൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. 10-ാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ അനിഷ്ടഭാവമാകുന്നു. 10-ാം ഭാവത്തെ കൊണ്ട് ചിന്തിക്കുന്നത് തൊഴിൽ, ഔദ്യോഗിക മേഖല, കർമ്മരംഗം എന്നിവയെല്ലാമാണ്. അനിഷ്ടഭാവമായ ഈ 10-ൽ കൂടി വ്യാഴം സഞ്ചരിക്കുമ്പോൾ നിലവിൽ ഈ കൂറുകാർക്ക് തൊഴിൽ മേഖലയിൽ നിരവധി പ്രതിസന്ധികളും വൈഷമ്യങ്ങളും നേരിടേണ്ടതായി വരാം. ശുക്രൻ ഈ കൂറുകാരുടെ 9, 10 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ജൂലൈ 25 വരെയും ശുക്രൻ ഭാഗ്യഭാവമായ 9-ൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്, അതും സ്വക്ഷേത്രമായ ഇടവത്തിൽ. അത് ഈ കൂറുകാർക്ക് വളരെ ഗുണാനുഭവങ്ങളെ നൽകും. ഭാഗ്യഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ ഇവർക്ക് ഭാഗ്യപുഷ്ടിയെ നൽകും. കൂടാതെ ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃപുണ്യം എന്നിവയും 9-ാം ഭാവത്തെ കൊണ്ട് ചിന്തിക്കുന്നു. ശുക്രൻ ഭാഗ്യഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഭാഗ്യവർദ്ധനവിനെ നൽകും. സാമ്പത്തികമായ അഭിവൃദ്ധി, ധനാഗമം എന്നിവയെ 9-ൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ പ്രദാനം ചെയ്യുന്നു. ധർമ്മചിന്തകൾ, ഈശ്വരകടാക്ഷം എന്നിവ ഈ സമയത്ത് ഏറെ വർദ്ധിക്കും എന്നതിനാൽ ഏത് പ്രവർത്തികളിലും ഈശ്വരകടാക്ഷത്തിൻ്റെ ഒരു നിറവ് ഉണ്ടാകുകയും അതെല്ലാം ലക്ഷ്യപ്രാപ്തിയിൽ എത്തുകയും ചെയ്യും. എന്നാൽ തുടർന്ന് ഈ കൂറുകാരുടെ കർമ്മഭാവം എന്ന് അറിയപ്പെടുന്ന 10-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ ഇവർക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. കാരണം 10-ാം ഭാവം എന്നത് ശുക്രൻ്റെ ഇഷ്ടഭാവമല്ല. അത് തൊഴിൽ രംഗത്ത് ചില പ്രതിസന്ധികൾ, അസംതൃപ്തി എന്നിവയെ സൃഷ്ടിക്കാം. കൂടാതെ സഹപ്രവർത്തകരുടെ നിസ്സഹകരണം എന്നിവയും ഈ സമയത്ത് നേരിടാം. ജോലിയിൽ അധിക ചുമതലകൾ, അധിക ഭാരം, മനസ്സുഖമില്ലായ്മ എന്നിവയും വന്നു ഭവിക്കാം.
ശനി നിലവിൽ ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. അതായത് ഈ കൂറുകാർ 2.5 വർഷക്കാലം നീളുന്ന കണ്ടകശനിക്കാലത്തിലൂടെ നീങ്ങുന്നു. ഏഴാം ഭാവം എന്നത് കളത്രഭാവം എന്ന് അറിയപ്പെടുന്നു. പ്രണയം, വിവാഹം, ദാമ്പത്യം എന്നിവയെല്ലാം കുറിക്കുന്നതും ഇതേ ഭാവം കൊണ്ട് തന്നെയാണ്. ശനി ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ഈ ഭാവത്തെ പ്രതികൂലമായി ബാധിക്കുന്നു. എന്നാൽ ജൂലൈ 13-ാം തീയതി മുതൽ ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നത് കന്നിക്കൂറുകാർക്ക് വളരെ വലിയ ഒരു ആശ്വാസവും അനുഗ്രഹവും ആയി മാറിയിരിക്കുന്നു. പ്രധാനമായും പ്രണയ ദാമ്പത്യ ബന്ധങ്ങളിൽ നിലനിന്നിരുന്ന അസ്വാരസ്യങ്ങളും പ്രതിസന്ധികളുമെല്ലാം നീങ്ങുന്നു. കുടുംബത്തിൽ ഐക്യം, സമാധാനം, ക്ഷേമം എന്നിവ ഉടലെടുക്കുന്നു. കുടുംബാംഗങ്ങൾ, ബന്ധുക്കൾ എന്നിവരുമായി ഊഷ്മളമായ ബന്ധം പുലർത്താനാകുന്നു. കൂടാതെ തൊഴിൽ രംഗത്ത് നിലനിന്നിരുന്ന പ്രതിസന്ധികൾ അകലുകയും തൊഴിൽപരമായി ഉയർച്ച, സഹപ്രവർത്തകരുടെ സഹകരണം, മേലധികാരികളുടെ പ്രീതി എന്നിവ കൈവരികയും ചെയ്യുന്നു. സാമ്പത്തികമായ പ്രതിസന്ധികളും ഈ സമയത്ത് ഒഴിഞ്ഞ് ധനപരമായ പുരോഗതി, ധനാഗമം എന്നിവ ഉണ്ടാകും. ഏഴാം ഭാവം ബിസിനസ്, മറ്റ് വ്യാപാര സംരംഭങ്ങൾ എന്നിവയെ കുറിക്കുന്നു എന്നതിനാൽ ഏഴാം ഭാവത്തിൽ കൂടി ശനി സഞ്ചരിച്ചു കൊണ്ടിരുന്നപ്പോൾ ഉടലെടുത്ത കഷ്ടനഷ്ടങ്ങൾ, പ്രതികൂലമായ സാഹചര്യങ്ങൾ എന്നിവയ്ക്ക് അറുതി വരികയും പുരോഗതിയുടെയും ലാഭത്തിൻ്റെയും പാതയിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നു. കൂടാതെ ശനി എന്നത് കന്നിക്കൂറുകാരുടെ അഞ്ചാം ഭാവാധിപനും ആറാം ഭാവാധിപനുമാകുന്നു. അഞ്ചാം ഭാവം എന്നത് സന്താനങ്ങൾ, ഉപാസനാമൂർത്തികൾ, ഷെയർ, ഊഹക്കച്ചവടം എന്നിവയെ എല്ലാം കുറിക്കുന്നു എന്നതിനാൽ അത്തരം സംരംഭങ്ങളിൽ ഏർപ്പെട്ടവർക്ക് അപ്രതീക്ഷിതമായ ധനാഗമം പ്രതീക്ഷിക്കാം. ആറാം ഭാവാധിപൻ വക്രഗതിയിൽ അനിഷ്ടഭാവമായ ഏഴിൽ നിന്നും പുറകോട്ട് സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ ആറാം ഭാവത്തിന് നേരെയുള്ള പാതയിലാണ് സഞ്ചരിക്കുക എന്നർത്ഥം. തൽഫലമായി ഈ കൂറുകാർക്ക് ശത്രുനാശം, വർദ്ധിച്ച അളവിൽ ഊർജം, ആത്മവിശ്വാസം എന്നിവയെല്ലാം കൈവരുന്നു. ഏത് പ്രതിസന്ധികളെയും നേരിട്ട് ഇവർ വിജയത്തിലും ലക്ഷ്യപ്രാപ്തിയിലും എത്തുകയും ചെയ്യുന്നു. രാഹു ഈ കൂറുകാരുടെ ആറാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ആറാം ഭാവം എന്നത് രാഹുവിൻ്റെ ഏറെ ഇഷ്ടഭാവം ആകുന്നു. ആറാം ഭാവം എന്നത് രോഗം, കടങ്ങൾ, ശത്രുക്കൾ എന്നിവയെല്ലാം കുറിക്കുന്നു. രാഹു ഈ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെ നൽകുന്നു. രാഹു ആറിൽ സഞ്ചരിക്കുമ്പോൾ അത് ഇവർക്ക് ഊർജം, മത്സര പരീക്ഷകളിലും മറ്റും വിജയം എന്നിവയെ നേടിക്കൊടുക്കുന്നു. തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ, പ്രമോഷൻ, അംഗീകാരം, വിദേശത്തെ തൊഴിൽ അവസരങ്ങൾ എന്നിവയെല്ലാം ഉണ്ടാകും. കൂടാതെ ഈ സമയത്ത് രോഗമുക്തി, ആരോഗ്യം എന്നിവ കൈവരിക്കും. കടബാധ്യതകൾ, സാമ്പത്തികമായ പ്രതിസന്ധികൾ എന്നിവയിൽ നിന്നും മുക്തി ഈ കൂറുകാർക്ക് ലഭിക്കുന്നതാണ്. അടുത്തതായി കേതുവിൻ്റെ നില പരിശോധിക്കാം. കേതു ഈ കൂറുകാരുടെ 12-ാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. 12-ാം ഭാവം എന്നത് കേതുവിൻ്റെ അനിഷ്ടഭാവമാകുന്നു. ചെലവിൻ്റെ ഭാവം എന്ന് അറിയപ്പെടുന്ന 12-ാം ഭാവത്തിൽ കേതു സഞ്ചരിക്കുമ്പോൾ അത് അധിക ചെലവുകൾ, പാഴ്ചെലവുകൾ, ദുർവ്യയം എന്നിവയെ ഉണ്ടാക്കാം. എന്നാൽ അതേസമയം 12-ാം ഭാവം മോക്ഷത്തിൻ്റെയും ഭാവമാകയാൽ ആത്മീയമായ വിഷയങ്ങളിൽ താൽപ്പര്യം, തീർത്ഥാടനം എന്നിവയിൽ ഇവർക്ക് താൽപ്പര്യം ജനിക്കുന്നതാണ്. വിദേശത്ത് പോകുവാനായി താൽപ്പര്യമുള്ളവർക്ക് ഈ സമയം ഏറെ അനുയോജ്യമാകുകയും ചെയ്യും.
അപ്പോൾ കന്നിക്കൂറുകാർക്ക് ഈ മാസം സൂര്യൻ, രാശാധിപനായ ബുധൻ, ശനി, രാഹു എന്നീ ഗ്രഹങ്ങൾ അനുകൂലമായ ഫലങ്ങളെ നൽകുന്നു. വ്യാഴം, ചൊവ്വ, കേതു എന്നിവർ അനിഷ്ടമായ ഫലങ്ങളെ നൽകുമ്പോൾ ശുക്രൻ ഈ കൂറുകാർക്ക് ഭാഗികമായ ഫലങ്ങളെ നൽകുന്നു. ചൊവ്വ കേതു യോഗം ജൂലൈ 28 മുതൽ നീങ്ങുന്നു എന്നത് ഈ കൂറുകാർക്ക് ഏറെ ആശ്വാസം പകരുന്നു. ചിങ്ങക്കൂറിൻ്റെ അധിപനായ സൂര്യൻ ഈ മാസം ഈ കൂറുകാർക്ക് ഏറ്റവും അനുകൂലനായി മാറുന്നു എന്നതിനാൽ കേതുവും ഈ കൂറുകാർക്ക് ഈ മാസം ദോഷങ്ങളെ നൽകില്ല. അതുകൊണ്ട് തന്നെ കന്നിക്കൂറുകാർക്ക് ഈ മാസം സ്വപ്ന സമാനമായ ഒരു മാസമായി ഭവിക്കുന്നതാണ് എന്ന് തെളിയുന്നു.
ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.